മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് Narayaneeyam മൂന്നാമത്തെ ദശകം മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. കൃപാതേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതം മദീയക്ലേശൗഹപ്രശമനദശാ നാമ കിയതീ ന കേകേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവൽഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ. ഇതിന് മുമ്പിലത്തെ ശ്ലോകത്തില് ഭക്തി ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എനിക്ക് ആ ഭക്തിയോട് കൂടിയിട്ട് ഭൂമിയിൽ സഞ്ചരിക്കാനായിട്ടുള്ളതായിട്ടുള്ള ആ ഭാഗ്യം ഉണ്ടാക്കിത്തരണേ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങയുടെ കഥകളെ സ്മരിച്ചുകൊണ്ടും നാമം ജപിച്ചുകൊണ്ടും ഈ സഞ്ചരത്തിൽ, ഈ ലോകത്തിൽ സഞ്ചരിക്കാൻ ഇടയാവട്ടെ എന്ന് ഉള്ള ഒരു പ്രാർത്ഥന ഉണ്ടായി. ആ ഭക്തി ഉണ്ടാവാനും കൂടി എനിക്ക് സാധിക്കണില്ല. എന്താണ്? ഗതക്ലിഷ്ടം കഷ്ടം, ഗതം കൊണ്ട് അസുഖങ്ങളെ കൊണ്ട് ക്ലിഷ്ടമാണ് എൻ്റെ മനസ്സ്. ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ളതായിട്ടുള്ള അസുഖങ്ങൾ, വാത തുടങ്ങിയതായിട്ടുള്ള ബാഹ്യാസുഖങ്ങൾ, പിന്നെ വിഷയസുഖങ്ങളെ കിട്ടാതെ കണ്ടുവരുമ്പോഴുള്ളതായിട്ടുള്ള ആന്തരമായിട്ടുള്ള രോഗങ്ങൾ, ക്ലേശങ്ങൾ, ഇങ്ങനെ ഗതങ്ങളെ കൊണ്ട് ക്ലേശങ്ങളെ കൊണ്ട് ക്ലിഷ്ടമായിട്ടുള്ളതായിട്ടുള്ള എൻ്റെ മനസ്സിനെ അങ്ങയിലേക്ക് തന്നെ ലയിപ്പിക്കാനായിട്ട് അങ്ങയിലേക്ക് തന്നെ ചേർക്കാനായിട്ട് ഉള്ള ഒരു അഭ്യർത്ഥനയാണ് പൂർവശ്ലോകത്തിലുണ്ടായത്. ഇനി അങ്ങനെ എനിക്ക് ഭക്തി ഉണ്ടാക്കി തരാനായിട്ട്, ആ ഭക്തി ഉണ്ടാവാത്തത് ഇതുകൊണ്ടാണ്, ഗതങ്ങളെ കൊണ്ടാണെന്ന് പറഞ്ഞു. ഇനി ആ ഭക്തി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിനും അങ്ങയുടെ കാരുണ്യം തന്നെയാണ് ആവശ്യം വേണ്ടതായിട്ടുള്ളത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഭക്തന്മാരായിട്ടുള്ള ആളുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്കും അതുപോലെ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഭക്തി ഉണ്ടാക്കി തരൂ എന്ന് ഈ ശ്ലോകത്തിൽ പറയണു. കൃപാതേ ജാതാചേൽ, എന്താ അതിനുള്ള വഴി? തേ കൃപാജാതാചേൽ, അങ്ങയുടെ കാരുണ്യം, തേ അങ്ങയുടെ കൃപ, കൃപ കാരുണ്യം, ജാതാചേത് ഉണ്ടായി എങ്കിൽ, അങ്ങയുടെ കാരുണ്യം ഉണ്ടായി എങ്കിൽ, കിമിവ നഹി ലഭ്യം തനുഭൃതാം, തനുഭൃതാം ശരീരികൾക്ക്, മനുഷ്യർക്ക് മാത്രമല്ല, ബ്രാഹ്മണർക്ക് മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല, സർവ്വജീവജാലങ്ങൾക്കും ശരീരം ധരിച്ചിട്ടുള്ളതായിട്ടുള്ള എല്ലാവർക്കും തന്നെ, എല്ലാ ജീവികൾക്കും തന്നെ, തനുഭൃതാം ശരീരത്തെ ധരിച്ചിട്ടുള്ളവർക്കൊക്കെ തന്നെ, കിമിവ നഹി ലഭ്യം എന്താണ് ലഭിക്കാതെ കണ്ടുള്ളത്? എന്തും ലഭിക്കും എന്ന് പറയാണ്. ഐഹിക സുഖങ്ങൾ മാത്രമല്ല, രോഗബാധകളിൽ നിന്നുള്ളതായിട്ടുള്ള വിമുക്തി മാത്രമല്ല, പരമമായിട്ടുള്ള ആ ലക്ഷ്യം ആയിട്ടുള്ളതായിട്ടുള്ള മോക്ഷം തന്നെ ലഭിക്കാൻ അങ്ങയുടെ കാരുണ്യം ഒന്ന് മാത്രം മതി കിമിവ നഹി ലഭ്യം തനുഭൃതാം, ശരീരികൾക്ക് എന്താണ് ലഭിക്കാത്തത്? അങ്ങയുടെ കാരുണ്യമുണ്ടായാൽ പിന്നെ എന്താണ് ലഭിക്കാതിരിക്കുന്നത്? മദീയ ക്ലേശൗഹ പ്രശമന ദശാ നാമഗീയതി. അപ്പൊ പിന്നെ എന്തും ലഭിക്കുമെന്നുള്ളപ്പോ എൻ്റെ ഈ ക്ലേശങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളതിന് എന്താ വിഷമം? ഒരു പ്രയാസവും ഇല്ല എന്നുള്ളത് അങ്ങയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ക്ലേശങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ നിസ്സാരമാണ്. നാമ കിയതി, അത് എത്രത്തോളം ഉള്ളതാണ്, അത്രത്തോളേ ഉള്ളൂ, ഒട്ടുമില്ല, ഒരു ക്ലേശവും ഇല്ലാത്തതാണ് എന്ന് സാരം. എന്ത്? മദീയ ക്ലേശൗഹ പ്രശമന ദശ, മദീയം എൻ്റേത്, എൻ്റേതായിട്ടുള്ളതായിട്ടുള്ള ആ ക്ലേശൗഹങ്ങൾ, ക്ലേശ സമൂഹങ്ങൾ, ഓഹം എന്ന് വെച്ചാൽ സമൂഹം, എൻ്റേതായിട്ടുള്ള ആ ക്ലേശങ്ങളുടെ ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ള ഉള്ളിലും പുറത്തുമുള്ളതായിട്ടുള്ള ക്ലേശങ്ങൾ, ആ ക്ലേശങ്ങളുടെ പ്രശമനം, അതിനെ ശമിപ്പിക്കുക എന്നുള്ള അവസ്ഥ എത്ര നിസ്സാരമായിട്ടുള്ളതാണ്. മദീയ ക്ലേശൗഹ, എൻ്റെ ക്ലേശൗഹങ്ങളെ പ്രശമനം ചെയ്യുക, ശമിപ്പിക്കുക എന്നുള്ളതായിട്ടുള്ള അവസ്ഥ നാമ കിയതി, കിയതി നാമ എത്ര നിസ്സാരമായിട്ടുള്ളതാണ് എന്നാണ്. ന കേ കേ, ഇനി അങ്ങനെ ഉള്ള ആളുകൾ ധാരാളല്ലേ എന്ന് ചോദിച്ചാലുണ്ട്, അനവധി പേരുണ്ട്. അങ്ങയുടെ കാരുണ്യം കൊണ്ട് ക്ലേശങ്ങളൊക്കെ ഇല്ലാതെ കണ്ടായിട്ട് ഭഗവത് ഭക്തന്മാരായിട്ട് സഞ്ചരിക്കണവര് എത്ര പേരാണുള്ളത്. ന കേ കേ ലോകേസ്മിൻ, ഈ ലോകത്തില് ന കേ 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 ന എത്ര പേരാണ് ഉള്ളത്, അതായത് എത്ര പേരില്ലാതെ കണ്ടുണ്ട് എന്ന് ചോദിക്കുകയാണ്. ന കേ കേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാഹ, അനിശമയി എല്ലായ്പ്പോഴും, I I എന്നുള്ളത് സംബോധനയാണ്, മഹാവിഷ്ണുവിനെ സംബോധന, ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. ഐ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ, അസ്മിൻ ലോകേ ഈ ലോകത്തിൽ ശോകാഭിരഹിതാഹ, ശോകങ്ങളെ കൊണ്ട് അഭിരഹിതന്മാരായിട്ടുള്ള ആളുകൾ, അതായത് ശോകങ്ങൾ ഇല്ലാതെ മുക്തന്മാരായിട്ടുള്ള ആളുകൾ, ശോകങ്ങളിൽ നിന്ന് മുക്തന്മാരായിട്ടുള്ള ആളുകൾ ലോകേ അസ്മിൻ അനിശമയി എല്ലായ്പ്പോഴും അവർക്ക് യാതൊരു ശോകങ്ങളും ഇല്ല. അങ്ങനെ ശോകങ്ങളില്ലാതെ കണ്ടാവുമ്പോൾ ഭഗവാനെ ഭജിക്കാനുള്ളതായിട്ടുള്ള സാധ്യത, സഹായം, സന്ദർഭം കൂടി കൂടി വരികയാണ്. അങ്ങനെ ശോകങ്ങൾ ഉണ്ടാവുമ്പോൾ ഭഗവാൻ ഭക്തി ഉണ്ടാവുക എന്ന് നമ്മൾ പറയും, പക്ഷെ അങ്ങനെയല്ല. അപ്പൊ ആ ശോകങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ വിചാരിക്കുക എന്നുള്ളതാണ് നമുക്കുണ്ടാവണത്. പക്ഷെ ആ ശോകങ്ങളെ ഇല്ലാണ്ടാവുമ്പോൾ, ആ ശോകങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ കണ്ട് തന്നെ ആവുമ്പോൾ അപ്പൊ ഭഗവത് ഭക്തി നേരെ ഉണ്ടായിക്കോളും എന്നാണ്. ഈ ലോകത്തിൽ അനിശം എല്ലായ്പ്പോഴും ശോകാഭിരഹിതാഹ, ശോകാഭിരഹിതാഹ ശോകങ്ങളിൽ നിന്ന് വിമുക്തരായിട്ട് കേ കേ ഭവൽ ഭക്താഹ, ഏതെല്ലാം ഭവൽ ഭക്തന്മാരാണ്, അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള എത്രയെത്ര ആളുകളാണ് മുക്താഹ ജീവൻ മുക്തന്മാരായിട്ട്, അതായത് ജീവിച്ചുകൊണ്ട് അവർ മരിച്ചിട്ടൊന്നുമില്ല, അവരിങ്ങനെ സഞ്ചരിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. മുക്താഹ സുഖഗതിം അസക്താഹ വിദധത്തെ, സുഖഗതിം വിദധത്തെ, സുഖമായിട്ടുള്ളതായിട്ടുള്ള സഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുന്നു, സുഖമായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ സഞ്ചരിക്കുന്നില്ല എന്ന് ആരൊക്കെയാണ് സഞ്ചരിക്കാത്തത് എന്നുള്ളത് ചോദിക്കുകയാണ്. എന്നാ എന്നുള്ളത് അവിടെ അതാണ്. അതായത് എല്ലാവരും അങ്ങയെ ഭക്തി കൊണ്ട്, അങ്ങയുടെ കൃപ കൊണ്ട് ക്ലേശങ്ങളെല്ലാം നശിച്ച് ശോകരഹിതന്മാരായിട്ട് ഭക്തന്മാരായി. അപ്പൊ ശോകരഹിതന്മാരായി തീർന്നാൽ ഭക്തന്മാരാവാൻ എളുപ്പമുണ്ട്. അപ്പൊ അങ്ങനെ ഭക്തന്മാരായിട്ട് ജീവൻ മുക്തന്മാരായിട്ട്, ആ ഭക്തി എന്നുള്ളതുണ്ടാവുമ്പോൾ ജീവൻ മുക്തി ഉണ്ടാവും. അങ്ങനെ മുക്തന്മാരായിട്ട് ജീവൻ മുക്തരമായിട്ട് ഏതെല്ലാം ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഭക്തന്മാരാണ് ഈ ലോകത്തിൽ അസക്താഹ, മറ്റൊന്നിനോടും താല്പര്യമില്ലാതെ, ആസക്തിയില്ലാതെ, വിഷയസുഖങ്ങളിലൊന്നും താല്പര്യമില്ലാത്തവരായിട്ട് അസക്താഹ, താല്പര്യമില്ലാത്തവരായി, ആസക്തിയില്ലാത്തവരായി സഞ്ചരിച്ചും കൊണ്ടിരിക്കും. സുഖഗതിം അസക്താഹ, സുഖഗതിം വിദധതേ, സുഖമായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള എത്രയെത്ര ആളുകളാണ് ഉള്ളത്, എത്രയെത്ര ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹർഷിമാരാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ആര് തന്നെ ഇല്ല എന്നാണ് ചോദ്യം. ന കേകേ എന്നുള്ളത് കൊണ്ട് ആര് തന്നെ ഇല്ലാണ്ടിരിക്കണു, അതായത് അനവധി ആളുകള് ഉണ്ട്, അനവധി മുനിപ്രൗഢന്മാര് അങ്ങനെ സുഖഗതിയെ പ്രാപിച്ചു, സുഖഗതിയെ ചെയ്തുകൊണ്ടിരിക്കുക ഈ ലോകത്തിൽ സുഖമായിട്ട് ഭക്തന്മാരായിട്ട് ജീവൻ മുക്തന്മാരായി എല്ലാ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തരായിട്ട് വിഷയസുഖങ്ങളിലെല്ലാം അനാസക്തന്മാരായിട്ട് ഉള്ളതായിട്ടുള്ള മഹർഷിമാര് എത്ര പേര് തന്നെ ഇല്ലാതെ കണ്ടുണ്ട്, അതായത് എത്ര പേരാണുള്ളത് എന്നുള്ള ചോദ്യത്തോടു കൂടിയിട്ട് ഈ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. കൃപാതേ ജാതാചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതീ ന കേകേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവൽഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ.
ദയാ നീ കാണിച്ചാൽ കുറവ് വരുമോ ജന്തുവിനിതും? ഭവാനോ നിസ്സാരം അസുഖമതു മാറ്റാൻ മമ വിഭോ. ഭവദ്ഭക്തന്മാരാം പലരുമുലകിൽ ക്ലേശരഹിതർ നടക്കുന്നിഷ്ടം പോലവരഥ വിമുക്തർ സുഖമൊടേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.